വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഘാന പാർലമെന്റിൽ സാമ്പത്തിക വിഷയത്തിൽ ചൂടേറിയ ചർച്ച നടക്കുന്നു. അതിനിടയിൽ പാർലമെന്റ് അംഗം ഇസാക് അഡോങ്കോ എണീറ്റുനിന്ന് രാജ്യത്തിന്റെ വൈസ് പ്രസിഡന്റ് മഹ്മൂദ് ബാഹുമിയക്കെതിരെ ആഞ്ഞടിച്ചു. പ്രസംഗത്തിനിടെ ഇംഗ്ലണ്ടിന്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും പ്രതിരോധ താരം ഹാരി മഗ്വയറുമായാണ് വൈസ് പ്രസിഡന്റിനെ അദ്ദേഹം താരതമ്യപ്പെടുത്തിയത്. Maguire സ്വന്തം ടീമിന് എങ്ങനെയാണോ ബാധ്യതയാകുന്നത്, അതുപോലെ രാജ്യത്തിന് ഈ വൈസ് പ്രസിഡന്റും ഒരു ബാധ്യതയാണെന്ന് എം പി വിമർശനമുന്നയിച്ചു. ഒരു പടി കൂടി കടന്ന് ബഹുമിയക്ക് എക്കണോമിക് Maguire എന്ന വിശേഷണവും അദ്ദേഹം ചാർത്തി നൽകി. ആ പാർലമെന്റ് പ്രസംഗം ആഗോളതലത്തിൽ വൈറലാകാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. അതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഇംഗ്ലീഷ് പ്രതിരോധ താരം ട്രോളന്മാരുടെ ഇഷ്ട മെറ്റീരിയലായി. അവർ തങ്ങളുടെ ക്രിയേറ്റിവിറ്റി ചേർത്ത് മഗ്വയറിനെ സമൂഹ മാധ്യമങ്ങളിൽ കടിച്ചു കുടഞ്ഞു. എൺപത് മില്യൺ പൗണ്ട് ഫുട്ബോളിൽ പ്രതിരോധ താരത്തിന്റെ റെക്കോർഡ് ട്രാൻസ്ഫർ തുകക്കാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലെസ്റ്റർ സിറ്റിയിൽ നിന്ന് Harry Maguire ഓൾഡ് ട്രാഫോർഡിലെത്തിയത്. മാസങ്ങൾക്കിപ്പുറം ക്ലബിന്റെ നായക പദവിയിലേക്കും അയാൾ അവരോധിക്കപ്പെട്ടു. എന്നാൽ ആരാധകരും ക്ലബ്ബ് മാനേജ്മെന്റും പ്രതീക്ഷിച്ച പ്രകടനത്തിലേക്ക് ഉയരാൻ അയാൾക്കായില്ല. വലിയ ബ്ലണ്ടറുകൾ അയാളിൽ നിന്നുമുണ്ടായി. പലപ്പോഴും എതിരാളികൾക്ക് പാസ് നൽകി സ്വന്തം ടീമിനെ തോൽപ്പിക്കുന്നവനെന്ന ആരോപണം നിരന്തരം കേട്ടു. ഓൾഡ് ട്രാഫോർഡിലടക്കം തുടർ തോൽവികൾ, സ്വന്തം കാണികളിൽ നിന്ന് നിർത്താതെ കൂവൽ, നിരന്തരം പരാജയപ്പെട്ടതോടെ ഒടുവിൽ ക്യാപ്റ്റൻ സ്ഥാനവും തെറിച്ചു. മഗ്വയറിനെ ആദ്യ ഇലവനിൽ നിന്നും പതിയെ മാറ്റി നിർത്താൻ തുടങ്ങി. കരിയറിൽ നേരിടേണ്ടി വന്ന സമാനതകളില്ലാത്ത തിരിച്ചടികൾ അയാളെ ഒരു ഘട്ടത്തിലും തളർത്തിയില്ല. മൈതാനത്തിന് പുറത്തു നിന്നുള്ള കൊത്തിവലിക്കലും അയാൾ ഗൗനിച്ചതേയില്ല. തെറ്റുകൾ പരിഹരിച്ചും കഠിനാധ്വാനം ചെയ്തും പ്രീമിയർ ലീഗിലേക്ക് അയാൾ ശക്തമായ കംബാക്ക് നടത്തിയ കാഴ്ചയാണ് ഫുട്ബോൾ ലോകം ഇപ്പോൾ കാണുന്നത്. പരാജിതനായ നായകനിൽ നിന്നുള്ള വീരോചിത തിരിച്ചുവരവ്. പോയ ഏതാനും മാസങ്ങളായി ഇംഗ്ലീഷ് പ്രതിരോധ താരം ഫുൾ കോൺഫിഡൻസിലാണ് പന്ത് തട്ടുന്നത്. ഈ ആറടി നാലഞ്ചുകാരനെ മറികടക്കാനാകാതെ എതിരാളികൾ വെള്ളം കുടിക്കുന്നു. ഞാനുള്ളപ്പോൾ ഈ ടെറിട്ടറിയിലേക്ക് ഒരാളും കടക്കില്ല എന്ന ആറ്റിറ്റ്യൂഡിലാണ് പോയ ഏതാനും മത്സരങ്ങളിൽ Maguire പന്ത് തട്ടുന്നത്. മഗ്വയറിനായി മുടക്കിയ എൺപത് മില്യൺ ഒരു നഷ്ടമല്ല എന്ന തിരിച്ചറിവ് ഇപ്പോൾ യുണൈറ്റഡ് ആരാധകർക്കുമുണ്ട്. യുണൈറ്റഡിൽ മഗ്വയറിന്റെ ആദ്യ മൂന്ന് സീസണുകൾ സമ്പൂർണ്ണ ദുരന്തമെന്ന് പറയാനാവില്ല. അന്നത്തെ നോർവീജിയൻ മാനേജർ ഒലെ സോൾഷറിന്റെ ടീം ഫോർമേഷനും പ്ലാനുകളും മഗ്വയറിന്റെ കളിശൈലിയുമായി പലപ്പോഴും കണക്റ്റായില്ല എന്നതാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടക്കാല പരിശീലകനായി റാഫ് റാഗ്നിക് സ്ഥാനമേറ്റെടുത്തതോടെയാണ് മഗ്വയറിന്റെ കരിയറിൽ തിരിച്ചടികളുടെ കാലം തുടങ്ങുന്നത്. ടീമിന്റെ മോശം പ്രകടനത്തിൽ പലകുറി Maguire ബലിയാടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഡച്ച് പരിശീലകൻ എറിക് ടെൻഹാഗ് ചുമതല ഏറ്റെടുക്കുമ്പോൾ ആദ്യ ഇലവനിലെ ഏറ്റവും ദുർബലനായ ഡിഫൻഡറായി ഇംഗ്ലീഷ് താരം മാറിയിരുന്നു. ഇതോടെ റാഫേൽ വരാനൊക്കൊപ്പം ഫസ്റ്റ് ചോയ്സ് സെൻട്രൽ ബാക്കായി ലിസാൻഡ്രോ മാർട്ടിനസിനെ ടെൻഹാഗ് എത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണുകളിൽ എല്ലാ കോമ്പറ്റീഷനുകളിൽ നിന്നുമായി വെറും പതിനാറ് മാച്ചുകളിലാണ് Maguire സ്റ്റാർട്ട് ചെയ്തത്. കരിയറിലെ ഏറ്റവും മോശം സമയമായിരുന്നത്. പല മത്സരങ്ങളിലും പകരക്കാരനായെത്തി ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും ഓൾഡ് ട്രാഫോർഡിൽ മഗ്വയറിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാണെന്ന വാർത്തകൾ അന്തരീക്ഷത്തിൽ ഉരുണ്ടുകൂടി.
ഇതിനിടെ ക്യാപ്റ്റൻ ആംബാർഡ് മഗ്വയറിൽ നിന്ന് ബ്രൂണോ ഫെർണാണ്ടസിന്റെ കൈകളിലേക്കും എത്തി. ചുളുവിലക്ക് മഗ്വയറിനെ വാങ്ങാൻ വെസ്റ്റ് ഹാം അടക്കമുള്ള ക്ലബ്ബുകൾ വലവിരിച്ചു. എന്നാൽ തന്റെ ഫ്യൂച്ചർ യുണൈറ്റഡിനൊപ്പമാണെന്ന് maguire ഉറച്ചു വിശ്വസിച്ചു. കംബാക്കിനായുള്ള കഠിന പരിശ്രമത്തിന്റെ നാളുകളായിരുന്നു പിന്നീടങ്ങോട്ട്. ഇതിനിടെ ലിസാൻഡ്രോ മാർട്ടിനസ് പരിക്കേറ്റ് ദീർഘകാലം പുറത്തായതോടെ മഗ്വയറിന് ആദ്യ ലെവനിൽ സ്ഥാനം ലഭിച്ചു തുടങ്ങി. എഫ് എ കപ്പ് കിരീടം മാറ്റി നിർത്തിയാൽ യുണൈറ്റഡിന് പോയ വർഷം ഉയർത്തി കാണിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. പ്രീമിയർ ലീഗിൽ വീണ്ടും അമ്പേ പരാജയമായി. എന്നാൽ പോയ സീസണിൽ തല ഉയർത്തിപ്പിടിച്ച ഒരു താരമുണ്ടെങ്കിൽ അത് മഗ്വയറാണെന്ന് നിസ്സംശയം പറയാനാകും. നിർണായക മത്സരങ്ങളിൽ ഗോൾ നേടിയും ഗ്രൗണ്ടിൽ കഠിനാധ്വാനം ചെയ്തും അയാൾ ചുവന്ന ചെകുത്താന്മാർക്കൊപ്പം തന്റെ സർവസ്വവും നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിന്റെ അവസാനം പരിക്ക് മഗ്വയർക്ക് മുന്നിൽ വില്ലനായി അവതരിച്ചു. അവസാന മത്സരങ്ങളിൽ മുപ്പത്തിയൊന്നുകാരനെ കളത്തിലിറങ്ങാനായില്ല. തൊട്ടു പിന്നാലെ യൂറോ കപ്പിനുള്ള ഇംഗ്ലണ്ട് സ്ക്വാഡിൽ നിന്നും പുറത്താകുകയും ചെയ്തു. കരിയറിൽ മിന്നും ഫോമിൽ നിൽക്കെയുള്ള അപ്രതീക്ഷിത തിരിച്ചടി. തന്റെ കരിയറിലെ ഏറ്റവും മോശം സമയമാണെന്നായിരുന്നു ഇതേക്കുറിച്ച് maguire പ്രതികരിച്ചത്. എന്നാൽ അവിടെയും അയാൾ തളർന്നില്ല. നിശ്ചയദാർഢ്യത്തിലൂടെ വീണ്ടും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. ruben amorim യുഗത്തിൽ മഗ്വയറിന്റെ ഭാവി എന്ത്? പ്രതിരോധ നിരയിൽ കരുത്തായി മത്തയേസ് ഡിലിറ്റ്, ഫ്രഞ്ച് കൗമാരക്കാരൻ ലെനി യോറോ എന്നിവർ കൂടിയെത്തിയതോടെ maguire ബെഞ്ചിലൊതുങ്ങുമെന്ന് ആരാധകരും വിശ്വസിച്ചു. എന്നാൽ പോയ വർഷം ഡിസംബർ പതിനഞ്ചിന് എത്തിഹാദ് സ്റ്റേഡിയത്തിൽ നടന്ന മാഞ്ചസ്റ്റർ ഡെർബിയിൽ മഗ്വയറിന്റെ വിശ്വരൂപം ആരാധകർ കൺനിറയെ കണ്ടു. ഡൂവലിലും ടാക്കിളിലുമെല്ലാം നൂറ് ശതമാനം കൃത്യതയാണ് maguire അന്ന് പുലർത്തിയത്. എർലിംഗ് ഹാളണ്ട് എന്ന ലോകോത്തര സ്ട്രൈക്കർ മഗ്വയറിന്റെ പ്രഭാവലയത്തിൽ നിഷ്പ്രഭനായി. മൂന്ന് ഡിഫൻഡറെ നിർത്തിയുള്ള പോർച്ചുഗീസ് പരിശീലകന്റെ മൂന്ന് നാല് മൂന്ന് എന്ന ഫോർമേഷൻ ഫലപ്രദമായി മാറി. ഡിലറ്റിനും മാർട്ടിനസിനും മധ്യത്തിലായി മഗ്വയറിന്റെ വേൾഡ് ക്ലാസ് പെർഫോമൻസാണ് അന്നു കണ്ടത്. തുടർന്നങ്ങോട്ട് amorim ടാക്ടിക്സിലെ പ്രധാനിയായി maguire മാറുന്ന ദൃശ്യങ്ങളാണ് നാം കാണുന്നത്. ലിവർപൂളിനെതിരായ നിർണായക പോരാട്ടത്തിലും ഇംഗ്ലീഷ് താരം ടീമിൽ സ്ഥാനമുറപ്പിച്ചു. പ്രീമിയർ ലീഗിൽ തകർപ്പൻ ഫോമിലുള്ള ചെമ്പടയെ ആൻഫീൽഡിൽ കുരുക്കാനും ചുവന്ന ചെകുത്താന്മാർക്കായി. ഏറ്റവും ഒടുവിൽ ആർസണലിനെതിരെ എഫ് എ കപ്പിലും പ്രതീക്ഷ കാക്കുന്ന പ്രകടനം. വിവാദ പെനൽറ്റി അടക്കം കണ്ട മത്സരത്തിൽ പത്ത് പേരുമായി പൊരുതിയാണ് യുണൈറ്റഡ് വിജയം പിടിച്ചത്. ഗണ്ണേഴ്സിനെതിരായ മത്സരത്തിൽ യഥാർത്ഥ ലീഡറായി കളത്തിലുണ്ടായിരുന്നത് maguire ആയിരുന്നു. ടീം അംഗങ്ങളെ പ്രചോദിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും അയാൾ നിലകൊണ്ടു. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ചൂടുപിടിക്കുമ്പോഴും maguire ക്ലബ്ബ് വിടുന്നതിനെക്കുറിച്ച് ഇപ്പോൾ എവിടെയും സംസാരമില്ല. അയാളെ വിമർശിച്ചവർ ഇപ്പോൾ അയാൾക്കായി ചാൻറ്റുകൾ ചൊല്ലുകയാണ്. വിമർശിച്ച ഗാന എം പി തന്നെ പരസ്യ ഖേദപ്രകടനവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. സീറോയിൽ നിന്ന് ഹീറോയിലേക്കുള്ള ഉഗ്രൻ കംബാക്ക്. ruben amorim പ്രൊജക്റ്റിൽ മഗ്വയറിൽ നിന്ന് ആരാധകർക്ക് പ്രതീക്ഷകൾ ഏറെയാണ്. യുണൈറ്റഡിനപ്പുറം ഇംഗ്ലീഷ് ഫുട്ബോളിലും അത്ഭുതങ്ങൾ തീർക്കാൻ മഗ്വയറിനാകുമെന്ന് പ്രതീക്ഷിക്കാം.